ഒരു പണിയും നടന്നില്ല. ഇല്ല, ഇനി ഒന്നേന്ന് തുടങ്ങണം. അയ്യോ, ഇനിയിപ്പോ അത് ആരാന്നാ? ആഹാ, അമ്മായിയാന്നോ? ഹലോ, ആ അമ്മായി. ഓ, ഞങ്ങളിപ്പോ വന്ന് കേറിയതേ ഉള്ളു അമ്മായി. ആ, പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. ആ, അമ്മയ്ക്ക് കുറവുണ്ട്. പിന്നെ ഡോക്ടർ നല്ലപോലെ റെസ്റ്റ് എടുക്കാനാ പറഞ്ഞേക്കുന്നേ. ആ, ഞാൻ കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തു. ഇഞ്ചക്ഷനും ട്രിപ്പും ഒക്കെ ഉണ്ട്. ഡോക്ടർ പിന്നെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞതാ. ഞാൻ പിന്നെ ഇഞ്ചക്ഷനും ട്രിപ്പും ഒക്കെ ഞാനങ്ങ് വീട്ടിലെടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഇനി വാങ്ങിച്ചോണ്ട് വന്നില്ല. ഓ, ഇവിടെ ഒരു പണിയായില്ല. അതെങ്ങനെയാ ഇങ്ങോട്ട് വന്ന് കയറിയപ്പോഴത്തേക്ക് പിന്നെ ഓരോരുത്തർ കാണാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നും പോയി നിൽക്കുമല്ലയോ. അതുകൊണ്ട് ഒന്നും ആയില്ല. ഇനി അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കണം, പിന്നെ ഫുഡ് കൊടുക്കണം. ഓ, അവനോ? ആ, ചെറുക്കനൊരു ട്രൈപോഡും പിന്നെ ഫോണുമായിട്ട് പറമ്പിന് ചുറ്റിനും നടപ്പുണ്ട്. ആ, ഓടി നടന്ന് ഞാൻ വേണ്ട എല്ലാം ചെയ്യാൻ. ആ ആ അയ്യോ ശരി അമ്മായി, എന്നാ ഞാനൊന്നും ആയില്ല. ഞാനിനി എല്ലാം ജോലിയെല്ലാം ചെയ്യട്ടെ കേട്ടോ. ആ ശരി ശരി, ആ ഓക്കെ. അയ്യോ, സമയമായല്ലോ, ഇനി ഇഞ്ചക്ഷൻ എടുക്കണമല്ലോ. അമ്മേ.
ആ, എന്താ മോളെ?
ആ, എങ്ങനെയുണ്ട്?
വേദന ഇപ്പോൾ കുറവുണ്ട്.
കുറവുണ്ടോ? ആ, സമയം ഒത്തിരി ആയി, ഇഞ്ചക്ഷൻ എടുക്കണ്ടായോ?
സമയമായെങ്കിൽ എടുക്കും മോളെ.
ആ അമ്മ കിടക്ക്, ഞാൻ ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ട് വരട്ടെ. കിടന്നോ, ഞാൻ വിളിക്കാം. ആ അമ്മ, നമുക്ക് എടുക്കാം. ഇത് എവിടെ തൂക്കിയിടും?
ആ, ഈ ജനലിലോട്ട് തൂക്കിയിടാവല്ലോ മോളെ.
ആ, അവിടെ വരാകുമ്പോ അമ്മയ്ക്ക് കൈ എത്തത്തില്ല. ആ, ഞാനിപ്പോ വരാവേ. അല്ല, അവൻ്റെ അടുത്തേ ഞാൻ കുറച്ച് സാധനം വാങ്ങിക്കാൻ പറഞ്ഞായിരുന്നേ. അവനെ ഒന്ന് പറയാൻ വിടട്ടെ. ചെറുക്കനെ ഇതുവരെ കണ്ടതുമില്ല, എവിടാന്ന്. ഇത് എവിടെ പോയി കിടക്കുവാ? ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ പറമ്പിലാണ്. അവിടെ നല്ല മനോഹരമായ പൂക്കളും കായ്കളും എല്ലാം നമുക്ക് കാണാം. മനുവേ, ആ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? ആ ഓ, എന്തുവാ അമ്മ, ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ലയോ അമ്മ? ട്രൈപോഡും ഫോണുമായിട്ട് ഇനി ഇറങ്ങിയല്ലോ. ആ മക്കളെ, മോൻ പോയി വേണ്ട കടയിൽ നിന്ന് പോയി കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. അമ്മ ലിസ്റ്റ് എഴുതി മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. പോയി പെട്ടെന്ന് പോയി ഒന്ന് വാങ്ങിച്ചോണ്ട് വാടാ. എനിക്കെങ്ങും വയ്യ വാങ്ങിക്കാൻ. നിനക്ക് ഉച്ചയ്ക്ക് വല്ലതും കഴിക്കണമെങ്കിൽ മതി. അത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് വേണം വല്ലതും ഉണ്ടാക്കാൻ. ഞാനിവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുവല്ലേ. ആ, അവൻ്റെ വീഡിയോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പോയി വാങ്ങിച്ചോണ്ട് വാടാ. ആ ശരി. പിന്നെ പോകുമ്പോ ഇത് സാധനം എടുത്തൊന്നകത്തോട്ട് എടുത്ത് വെച്ചേക്കണം, സൂക്ഷിച്ചെടുത്ത് വെക്കണേ. ഞാൻ കൊണ്ട് വെച്ചോളാം, നീ പോയിട്ട് വാ.
ആഹാ, ഇത് കൊള്ളാവല്ലോ. ഇതുകൊണ്ടേ ഉപയോഗമുണ്ട്. ചേട്ടാ, ഇത് എവിടെ പോയി? അമ്മേ, അമ്മേ, എന്റെ ട്രൈപോഡ് എന്തിയേ? എടാ, എന്തുവാ, ഞാൻ വരുവാ. ചേട്ടാ, എന്റെ റൂമിൽ വെക്കാനല്ലേ പറഞ്ഞത്? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. അമ്മൂമ്മേന്റെ അയ്യോ ദൈവമേ, എന്റെ ട്രൈപോഡിനകത്താണോ ഈ ട്രിപ്പ് ഇടുന്നത്? അമ്മേ, എന്തുവാ അവിടെ? എന്റെ ട്രൈപോഡ്. ആ, അവന്റെ ഒരു ട്രൈപോഡ്. എടാ, അതുകൊണ്ട് അങ്ങനെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവട്ടെ. അതും ചുറ്റിപ്പിടിച്ച് കുറെ നാളായല്ലോ നീ ഈ അയ്യമ്പാട നടക്കുന്നത്. വല്ല പ്രയോജനം ഉണ്ടായോ? ഇപ്പൊ ആ ട്രിപ്പ് തീരുമ്പോ ഞാൻ എടുത്തു തരാം. ഓ, അവന്റെ ഒരു ട്രൈപോഡ്. എന്തോരം പണിയാ നടക്കുന്നത്. നീ എപ്പോഴാണ് എല്ലാം ആക്കിയിട്ട് ചോറ് കൊടുക്കുന്നത്? ഓരോരുത്തർ വന്നും പോയിരിക്കുന്നോണ്ടൊന്നും ആവുന്നുമില്ല.
മോളെ.
എന്തോ? ഇനിയിപ്പൊ ആരാന്നാ ഇനി അടുത്തത്? ആ, വരുവാ അമ്മേ, വരുവാ. അയ്യോ, ഇതെന്തോ പറ്റിയതാ കല എന്നാലും. ആ, കഷ്ടമായി പോയി കേട്ടോ.
ഓ, എന്തോ പറയാനാ നാണി, എൻ്റെ ഒരു കഷ്ടകാലം.
ആര്? അയ്യോ ഭഗവാനെ, നാണിയമ്മയോ? ഇന്നത്തെ ദിവസം പോയി. ആ തള്ളെ പിണക്കാനും പറ്റത്തില്ലല്ലോ. ഈ നാട്ടിലെ മൊത്തം കൊതിയും ഞുണയുമായിട്ട് വന്നിട്ടുണ്ട്. മിണ്ടാതങ്ങ് പോവായിരുന്നു. ആ മോളെ, ആ അയ്യോ, ഇതാരാ? നാണിയമ്മയോ? നാണിയമ്മ കണ്ടിട്ടങ്ങ് മിണ്ടാതെ പോവാന്നോ? അയ്യോ അല്ല, അമ്മ മുമ്പേ കൂടെ പറഞ്ഞു ഇത് നാണിയമ്മയെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന്. അയ്യോ, ഞാൻ താമസിച്ചാ വിവരം അറിഞ്ഞത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇഞ്ഞ് പോന്ന് എന്റെ കലയൊന്ന് കാണാനായിട്ട്. ആ, മോക്കറിയത്തില്ലയോ ഞങ്ങള് പണ്ടത്തെ കളിക്കൂട്ടുകാരാ. പണ്ട് നമ്മുടെ അപ്പുറത്തൊരു കൊക്കുമുണ്ടിപ്പറമ്പെന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടെ നിറയെ കൊക്കുമുണ്ടി ഇങ്ങനെ വന്ന് നിൽക്കും. ഞങ്ങൾ പശുവിനെ കെട്ടാനും പോച്ച പറിക്കാനും ഒക്കെ പോകുമ്പോ.
ഓ, അന്നത്തെ കാലം എന്ത് രസമായിരുന്നു.
ആ, മോള് കേട്ടിട്ടുണ്ടോ? അയ്യോ, അതെനിക്കറിഞ്ഞൂടാ.
അവർക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല.
അതെങ്ങനാ ഇപ്പോഴത്തെ പിള്ളേർക്ക് വല്ല ബന്ധമോ സ്വന്തമോ വല്ല അറിയാവോ? ഓ, ഇതെപ്പോഴാന്നാ പോകുന്നത് ദൈവമേ.
അയ്യോ എൻ്റെ പൊന്നു മോളെ, അവിടെ ഇത്രയും വലിയൊരു മാവുണ്ടായിരുന്നു കേട്ടോ. ആ മാവിലെ മാങ്ങ മൊത്തം ഞാനും ഇവളൂടെ പോയി ഇരുന്ന് പൊറക്കി മൊത്തം കൊണ്ടുവരുമായിരുന്നു കേട്ടോ. മാങ്ങയ്ക്ക് വേണ്ടി എന്തും വേണ്ടി അടിയിട്ടുണ്ട്. ഒരു മാങ്ങ കൊതിച്ചായിരുന്നു ഇവള്.
നിനക്ക് പഴയതൊക്കെ ഓർമ്മയുണ്ടോ?
പിന്നെ എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം. ആ ആ അയ്യോ മോള് പോവരുത്. കലയെ പിള്ളേർക്ക് എല്ലാ ബന്ധങ്ങളും പറഞ്ഞു കൊടുക്കണം. നമ്മുടെ അയലത്തുള്ളതും ബന്ധക്കാരുടെ എല്ലാം പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം. മോൾ അവിടെ നിൽക്കും, മോൾ എങ്ങും പോകണ്ട. ബന്ധം മൊത്തം ഈ നാണിയമ്മ പറഞ്ഞുതരാം, അവിടെ നിൽക്കും.
അവിടെ നിൽക്കും മോളെ.
നിൽക്കെന്ന് പറഞ്ഞാൽ വല്ലതും കഴിക്കണ്ടേ? ആ പറഞ്ഞു വന്ന എന്തുവാന്ന് വെച്ചാൽ അറിയാവോ, നമ്മുടെ ഈ കൊക്കുമുണ്ടി പറമ്പിന്റെ തൊട്ടിപ്പുറത്താണ് നമ്മുടെ ഉദയന്റെ വീട്. ഉദയനെ അറിയാവോ മോക്ക്? എവിടുന്ന് അറിയാനാ? അവരുടെയൊക്കെ കാര്യം അറിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്യാനാ. അപ്പൊ ഉദയന്റെ മൂന്ന് മക്കളാ ഉദയനുള്ളത്. പക്ഷെ ആ രണ്ടാമത്തെ മോളെ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ മറ്റേ ആ അതിന്റെ വക്കീലില്ലേ, വക്കീലിന്റെ വീടിന്റെ തൊട്ടിപ്പുറത്താ. അപ്പൊ ആ രണ്ടാമത്തെ മോള് ആദ്യം ഒന്ന് കെട്ടിയല്ലേ, നമുക്കറിയത്തില്ലയോ?
ഓ പിന്നെ എനിക്കറിയാമല്ലോ.
ആ കൊച്ചങ്ങ് ബന്ധമൊഴിഞ്ഞ്. ആ പിന്നെ രണ്ടാമത് കെട്ടിയ കൊച്ചിന് രണ്ട് പിള്ളേര്, ആദ്യത്തേന് രണ്ട് പിള്ളേര്, രണ്ടാമത്തേന് രണ്ട് പിള്ളേര്. അതിപ്പോ വേണ്ട ബന്ധമൊഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നു. എന്തോ പറയാനാ
അയ്യോ ആന്നോ, വലിയ കഷ്ടമായി പോയല്ലോ.
ദൈവമേ, ഒന്നും ആയത് പിന്നെ ഇതും കേട്ടോണ്ട് എത്ര നേരം നിൽക്കും. ആ ഈ ഉദയന്റെ മൂന്നാമത്തെ മോളെ അറിയാവോ മോക്ക്? ആ അറിയാം അറിയാം. ആ കൊച്ചിപ്പം ഗർഭിണിയായിട്ട് ഞാനിപ്പം ഇങ്ങോട്ട് വന്നപ്പം അവിടെ ഇരിക്കുന്നു കേട്ടോ. നമ്മളൊക്കെ ഗർഭിണിയായിരുന്നപ്പോൾ എന്തുവായിരുന്നു, പ്രസവിക്കാൻ ഒമ്പതാം മാസം വരെ എല്ല് മുറുകെ പണിയെടുത്താ ഞങ്ങൾ പ്രസവിക്കാൻ പോകുന്നത് അല്ലയോ കലേ?
ഓ അന്നത്തെ കാലം.
അതിന് പണിയെടുക്കാൻ സമ്മതിക്കണ്ടേ? നെല്ല് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രസവവേദന വരും. അങ്ങോട്ട് മാറി ഇന്ന് പ്രസവിച്ച് ക്ഷീണം മാറ്റി വന്ന് ബാക്കി നെല്ല് കുത്തും അല്ലേ? അങ്ങനല്ലായിരുന്നോ? അയ്യോ ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആ കൊച്ച് ഓ എന്തുവാ ഒരു ജോലിയും ചെയ്യത്തില്ല, അവിടെ കുത്തിയിരിപ്പുണ്ട്.
അതുപോലെ നമ്മുടെ പുല്ലേലിപ്പറമ്പിലെ സരസ്വതി അമ്മ ഇല്ലയോ?
ആ സരസ്വതി അമ്മയുടെ രണ്ടാമത്തെ കൊച്ചുമോള് ഒളിച്ചോടിപ്പോയി. ഒന്നും പറയണ്ട, അവക്കൊരു കൊച്ചുണ്ട് കുഞ്ഞെ, ആറുമാസമുള്ള ഒരു കൊച്ചിനെ കിട്ടിയേച്ച് അവൾ ഒളിച്ചോടിപ്പോയി. അവൾ പണ്ടേ അവളെ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇച്ചിരി വശപശ കൊണ്ടെന്ന്.
ഏത് അവിടുത്തെയോ?
ഓ അവിടുത്തെ തന്നെ കലേ. ആരാമേ? നാണിയമ്മ. നാണിയമ്മയോ? ആ വാ, നീ കുറച്ചുകൂടെ നിൽക്കും, ഞാൻ പോയി വല്ല പണിയും ചെയ്യട്ടെ.
അയ്യോ എനിക്ക് വയ്യ.
എടാ എന്നെ ഇങ്ങനെ ഒന്ന് രക്ഷിക്കടാ.
അമ്മ അമ്മ അറിഞ്ഞോ, നമ്മുടെ അപ്പുറത്തെ ചന്ദ്രേശ്വര മോള് ഒളിച്ചോടിപ്പോയി. ആന്നോ? അയ്യോ കഷ്ടമായി പോയല്ലോ. ഏ അപ്പുറത്തെയോ? അയ്യോടി, ഞാൻ അറിയാതെ എങ്ങനെയാ കൊച്ചേ? ഞാൻ ഇന്നലെയും കൂടെ അവിടെ പോയതല്ലയോ? ആ സത്യ. ആ ശരി, ഞാൻ കല എവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഞാൻ എന്നാലേ പോയിന്ന് തിരക്കി വെച്ച് വരട്ടെ. ആഹാ, നമ്മളറിയാത്തൊരു കാര്യമോ? കൊള്ളാം, ശരി എന്നാ.
നാണി, നീ പോവുകയാണോ? ചോറുണ്ടിട്ട് പൊയ്ക്ക് പോകാം.
അയ്യോ നാണിയമ്മ ചോറിണ്ടിട്ട് പോ. മാറ് കൊച്ചേ. എൻ്റെ അമ്മോ.